ഇടുക്കി കട്ടപ്പനയിൽ വിദ്യാർത്ഥികളെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ എസ് ഐക്കും സി പി ഒയ്ക്കും സ്ഥലം മാറ്റം. അറസ്റ്റിലായ ആസിഫ് എന്ന വിദ്യാർത്ഥിയെ മർദ്ദിച്ചുവെന്ന അമ്മയുടെ പരാതിയെ തുടർന്നാണ് നടപടി.
Kattappana principal S I Sunek ജെയിംസിനും C P O Manu P ജോസിനുമെതിരെയാണ് നടപടി. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഇരട്ടയാറിൽ വാഹന പരിശോധനയ്ക്കിടെ കട്ടപ്പന സ്റ്റേഷനിലെ C P O Manu P ജോസിന് പരിക്കേറ്റിരുന്നു. പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരും പുളിയന്മല സ്വദേശിയായ ആസിഫും ചേർന്ന് വാഹനമിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചുവെന്ന് കാണിച്ച പോലീസ് മൂവർക്കുമെതിരെ കേസെടുത്തു. പ്രായപൂർത്തിയാകാത്തവരെ വിട്ടയക്കുകയും ആസിഫിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. രണ്ടു ബൈക്കുകളിലാണ് ആസിഫും കൂട്ടുകാരും എത്തിയത്. ആസിഫ് ഓടിച്ച ബൈക്ക് പോലീസ് വാഹനത്തെ മറികടന്നുപോയി. പുറകെ എത്തിയ ബൈക്കിലുള്ളയാളെ പിടികൂടാൻ പോലീസ് ജീപ്പ് കുറുകെ നിർത്തി. ഈ സമയം ബൈക്ക് പോലീസ് വാഹനത്തിന് സമീപത്തേക്ക് മറിയുകയും ഇറങ്ങി വന്ന മനു റോഡിലേക്ക് വീഴുകയുമായിരുന്നു. ബൈക്കിടിച്ച സമയത്ത് സ്ഥലത്തില്ലാതിരുന്ന ആസിഫിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിന് ശേഷം സുഹൃത്തുക്കളെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും പോലീസ് വാഹനത്തിൽ വെച്ചും സ്റ്റേഷനിൽ വെച്ചും മർദ്ദിച്ചതായുമാണ് അമ്മ ഗവർണർക്കും മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയത്.
കട്ടപ്പനയിലെ എസ് ഐ സുനേഖ എന്ന് പറയുന്ന പോലീസ് സുനേഖ എന്ന് പറയുന്ന സാറും പോലീസുകാരനും മനു എന്ന് പറയുന്ന പോലീസുകാരനും കൂടുതൽ ആരൊക്കെ പെട്രോളിങ്ങിനുണ്ടായിരുന്നു എനിക്കറിയില്ല. അവരും ചേർന്ന് എന്നെയും കുഞ്ഞുങ്ങളെ കസ്റ്റഡിയിലെടുക്കുകയും കഴിഞ്ഞ മാർച്ച് അഞ്ചാം തീയതി എൻ്റെ മോൻ ഉപയോഗിച്ചിരുന്ന വണ്ടി കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് മുപ്പത്തിമൂന്ന് ദിവസം സ്റ്റേഷനിൽ എൻ്റെ വണ്ടി ഇട്ടിരുന്നു. ആ വണ്ടി മേലധികാരികളെ അറിയിക്കുകയും അതനുസരിച്ച് ഞാൻ കോടതിക്ക് പോകാതെ വണ്ടി കയ്യിലെടുക്കുകയും ചെയ്തൊരു സാഹചര്യത്തിൻ്റെ നാണക്കേടിൻ്റെ പുറത്ത് ഇദ്ദേഹം മനഃപൂർവ്വം എൻ്റെ കുഞ്ഞിനെ മൂന്നാം മുറ ഉപയോഗിച്ച് സ്റ്റേഷനിൽ വെച്ച് ഷർട്ടും പാൻറ്റും ഊരി ഉപദ്രവിച്ച് അതിക്രൂരമായി ഉപദ്രവിച്ച സാഹചര്യം.
അമ്മ വിദേശത്ത് ജോലിയായതിനാൽ ആസിഫ് ഒറ്റയ്ക്കാണ് വീട്ടിൽ കഴിയുന്നത്. സംഭവമറിഞ്ഞ് രാത്രി സ്റ്റേഷനിലെത്തിയ ബന്ധുവിനെ ആസിഫിനെ കാണാൻ അനുവദിച്ചില്ലെന്നും പരാതിയുണ്ട്. പരാതിയിൽ കട്ടപ്പന ഡിവൈഎസ്പി പ്രാഥമിക അന്വേഷണം നടത്തി. ആസിഫിനെ മർദ്ദിക്കുന്നത് കണ്ടുവെന്നും തങ്ങൾക്കും മർദ്ദനമേറ്റുമെന്നും ഒപ്പമുണ്ടായിരുന്നവർ മൊഴി നൽകി. പ്രായപൂർത്തിയാകാത്തവരെ കസ്റ്റഡിയിലെടുത്ത വിവരം വീട്ടുകാരെ അറിയിച്ചില്ലെന്നും പരാതിയുണ്ട്. ഇതിനുശേഷമാണ് ഇരുവരെയും സ്ഥലം മാറ്റിയത്. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.